ബഹുമാന്യനായ സി പി എമ്മിൻ്റെ ജില്ലാ secretary Shri K V Abdul Khader ഇന്നലെ നടത്തിയ പരാമർശം, അദ്ദേഹത്തിന് വിവാഹവും മറ്റ് കാര്യങ്ങളൊക്കെ ചാനലുകാർ ആഘോഷിക്കുന്നു, എന്താ അദ്ദേഹം സ്വാതന്ത്ര്യ സമര സേനാനിയാണോ എന്നുള്ള രീതിയിലാണ് എന്നൊക്കെ പറയുന്നത്. എനിക്ക് ഈ കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്, താരതമ്യേന മാർക്സിസ്റ്റ് പാർട്ടിയിലെ സൗമ്യനായ നേതാവ് എന്നറിയപ്പെടുന്ന ശ്രീ കെ വി അബ്ദുൽ ഖാദർ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് പഠിക്കാൻ തുടങ്ങിയിരിക്കുക. അദ്ദേഹം മുഖ്യമന്ത്രി പിണറായി വിജയന് പഠിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്. ചെടിച്ചട്ടി കൊണ്ടടിച്ചതും ഹെൽമറ്റ് കൊണ്ടടിച്ചതും ജീവൻ രക്ഷാ പ്രവർത്തനമാണ് എന്ന് അക്രമത്തിന് ആഹ്വാനം ചെയ്യുന്ന രീതിയിലേക്കാണ് ശ്രീ അബ്ദുൽ ഖാദറിന്റെ പരാമർശം. എനിക്ക് വളരെ സഹതാപം തോന്നുകയാണ് അബ്ദുൽ ഖാദറിനോട്. ഒരു മുൻ എം എൽ എയും ഒരു ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിലിരിക്കുന്ന ഒരു വ്യക്തി വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന ശ്രീ സുജിത്തിന്റെ കേസുകളെക്കുറിച്ച് ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. ആർക്കാണ് വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് കേസില്ലാത്തത്? ഇവരുടെ രാഷ്ട്രീയ പാർട്ടിയിലെ മുഖ്യമന്ത്രി മുതൽ താഴെ തലം വരെ വെച്ചാൽ കൊലക്കേസിലെ പ്രതികൾ വരെയുണ്ട്. രാഷ്ട്രീയമായി പലതരത്തിലും കേസുകൾ വരുന്നത് സ്വാഭാവികമാണ്. ഇത് അദ്ദേഹത്തിന് സംഭവിച്ചത്, ഞങ്ങളൊക്കെ ജയിലിൽ ഞങ്ങളുടെ സഹപ്രവർത്തകരെ കാണാൻ പോകുന്നത് രാഷ്ട്രീയമായ കേസുകളിൽപ്പെട്ടതിന് അറസ്റ്റ് ചെയ്യപ്പെട്ട് റിമാൻഡ് ചെയ്യപ്പെടുമ്പോഴാണ്. ഇദ്ദേഹം പോയത് അമ്പത്തൊന്ന് വെട്ടുവെട്ടിയ ആൾക്കാരെ കാണാനാ ജനപ്രതിനിധിയായിരിക്കുമ്പോൾ. അപ്പൊ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. ഇതിപ്പോ അദ്ദേഹത്തിന് പിടിപെട്ടിരിക്കുന്നത് ഒരു തരം ഫോബിയയാണ്, പാരനോയിയ ഫോബിയ എന്ന് പറയും. സംശയം കൊണ്ടും ഭയപ്പാട് കൊണ്ടും അദ്ദേഹത്തിന് ചുറ്റും സംഭവിക്കുന്നത് അവരെ പോലെയുള്ള പ്രതികളാണെന്നാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ബഹുമാന്യനായ ശ്രീ അബ്ദുൽ ഖാദർ അദ്ദേഹം ചാർജ് ഏറ്റെടുത്തിട്ട് ഏഴ് വർഷം ഏഴ് മാസമേ ആകുന്നുള്ളൂ. അതുകൊണ്ട് ആ സൗമ്യമായ മുഖത്തിന് മങ്ങലേൽപ്പിക്കേണ്ട.
അദ്ദേഹം ബഹുമാന്യനായ പിണറായി വിജയനെ പഠിക്കാൻ നിൽക്കണ്ട, ഇത്തരത്തിൽ തന്നെ മുന്നോട്ട് പോകുന്നതായിരിക്കും അദ്ദേഹത്തിന് ഭൂഷണം. ചെറുപ്പക്കാരെക്കുറിച്ച് വിദ്യാർത്ഥികളെക്കുറിച്ചൊക്കെ ഒരു അഭിപ്രായം പറയുമ്പോൾ ആ കേസുകൾ എന്താണെന്ന് പരിശോധിക്കാൻ ഒന്ന് മെനക്കെടണം. അദ്ദേഹത്തിന് സുജിത്തിനെതിരെയുള്ള കേസുകൾ നിങ്ങൾ പരിശോധിച്ചാൽ അൺലോഫുൾ അസംബ്ലി, അന്യായമായി സംഘം ചേർന്ന് എം എൽ എ ഓഫീസിലേക്ക് മാർച്ച് അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച്, അത്തരത്തിലുള്ള കേസ്. മറ്റെന്തെങ്കിലും തരത്തിലുള്ളൊരു കേസുകൾ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുകയില്ല. ഉണ്ടെങ്കിൽ തന്നെ ബഹുമാനപ്പെട്ട കുന്നംകുളം പിന്നെ ഈ കസ്റ്റഡി മർദ്ദനത്തിന് വിധേയമായി അദ്ദേഹത്തിനെ ഹാജരാക്കിയപ്പോൾ അദ്ദേഹം മദ്യപിച്ചു എന്ന് കരുതിക്കൂട്ടി എഴുതിയത് കോടതി പറഞ്ഞു അദ്ദേഹം മദ്യപിച്ചിട്ടില്ല. അത്തരത്തിലുള്ള തരങ്ങൾ മാത്രമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായേക്കുന്നത്. അപ്പം അതുകൊണ്ട് രാഷ്ട്രീയമായുള്ള കേസുകളെ ഇത്തരത്തിൽ വളരെ മോശമായ രീതിയിൽ ഒരിക്കലും പറയാൻ പാടില്ലായിരുന്നു എന്നാണ് ആ കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്.